ഹലോ കൂട്ടുകാരെ, അപ്പം നമുക്ക് ഒരുമിച്ച് ഒരു PSC എക്സാമിന് പ്രിപ്പറേഷൻ ചെയ്താലോ? അപ്പം ഇന്നത്തെ PSC class എന്ന് പറയുന്നത് ഭരണഘടനാ സ്ഥാപനങ്ങളും വിവിധ കമ്മീഷനുകളുമാണ്. ഭരണഘടനാ സ്ഥാപനങ്ങളും വിവിധ കമ്മീഷനുകളും. അപ്പോൾ ഭരണഘടനാ സ്ഥാപനങ്ങളിലെ ഒന്നാമത്തേതായിട്ട് നമ്മൾ പഠിക്കാൻ പോകുന്നത് സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷനാണ്. എന്താണ് സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പ് നീതിപൂർവവും സുതാര്യവുമായി നടപ്പിലാക്കുന്നതിനുള്ള ഭരണഘടനാ സ്ഥാപനമാണ് സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ. അപ്പോൾ എന്താണ്? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പ് നീതിപൂർവവും, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പ് നീതിപൂർവവും സുതാര്യവുമായി നടപ്പിലാക്കുന്നതിനുള്ള ഭരണഘടനാ സ്ഥാപനമാണ് സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ.
പോയിന്റ് നോക്കിയാലോ? പഞ്ചായത്ത് നഗരഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പ് നടക്കുന്നതും സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷനിലാണ്, അല്ലേ? പഞ്ചായത്ത് നഗരഭരണ പ്രദേശങ്ങളിലെ നഗരഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പ് നടക്കുന്നതും സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷനിലാണ്. മനസ്സിലായല്ലോ അത്രയും?
കമ്മീഷനാണ്. സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷന്റെ ചുമതല പ്രതിപാദിപ്പിച്ചിട്ടുള്ള ആർട്ടിക്കിൾസ് രണ്ടെണ്ണമാണ്. എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ 243 കെയും 243 ഇസഡ് എയും. 243 കെയിൽ പറയുന്നത് പഞ്ചായത്തിലെ തിരഞ്ഞെടുപ്പ് നടത്തുക, വോട്ടർ പട്ടിക തയ്യാറാക്കുക എന്നത് സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷന്റെ ചുമതലയാണ്. അതാണ് 243 കെയിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. ഇനി ആർട്ടിക്കിൾ 243 ഇസഡ് എയിൽ പ്രതിപാദിച്ചിരിക്കുന്നത് മുനിസിപ്പാലിറ്റി തെരഞ്ഞെടുപ്പ് നടത്തുക, വോട്ടർ പട്ടിക തയ്യാറാക്കുക എന്നതാണ് നമ്മൾ 243 ഇസഡ് എയിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. കേരളത്തിലെ ആദ്യത്തെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടന്നത് 1953, 1953-ലാണ്. കേരളത്തിലെ ആദ്യത്തെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടന്നത് 1953-ലാണ്. അതെന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? 1950-ലെ തിരുവിതാംകൂർ കൊച്ചിൻ പഞ്ചായത്ത് നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. അപ്പം ആദ്യത്തെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടന്നത് 1953-ല്. കേരള സംസ്ഥാന
കേരള സംസ്ഥാനം രൂപീകൃതമായതിനു ശേഷമുള്ള ആദ്യ തെരഞ്ഞെടുപ്പ് നടന്നത് 1963-ല്. കേരള സംസ്ഥാനം രൂപീകൃതമായതിനു ശേഷമുള്ള ആദ്യ തെരഞ്ഞെടുപ്പ് നടന്നത് 1963-ൽ. അത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? 1960-ലെ കേരള പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ. 1960-ലെ കേരള പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് 1963-ൽ കേരള സംസ്ഥാനം രൂപീകൃതമായതിനു ശേഷം ആദ്യത്തെ തെരഞ്ഞെടുപ്പ് നടന്നത്.
പിന്നെ തിരുവിതാംകൂർ, കൊച്ചി, മലബാർ പ്രദേശങ്ങളിലെ നിയമങ്ങൾ സംയോജിച്ചാണ് 1960-ലെ നിയമം നിർമ്മിച്ചത്. അപ്പം തിരുവിതാംകൂർ, കൊച്ചി, മലബാർ എന്ന പ്രദേശങ്ങളിലെ നിയമങ്ങൾ സംയോജിച്ചാണ് 1960-ലെ തെരഞ്ഞെടുപ്പ് സോറി നിയമം നിർമ്മിച്ചത്.
അപ്പം സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ രൂപീകരിക്കാൻ കാരണമായ ഭരണഘടനാ ഭേദഗതിയാണ് 73, 74. സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ രൂപീകരിക്കാൻ കാരണമായ ഭരണഘടനാ ഭേദഗതി എത്രയാണ്? 73, 74. 73, 74 ഭേദഗതികൾ പാർലമെന്റിൽ അവതരിപ്പിച്ച വർഷമാണ് 1992. ഈ 73, 74 ഭേദഗതികൾ പാർലമെന്റിൽ അവതരിപ്പിച്ച വർഷമാണ് 1992. അന്നത്തെ പ്രധാനമന്ത്രിയാണ് ആര്? PV Narasimha Rao. അന്നത്തെ 1992-ലെ പ്രധാനമന്ത്രി ആരാണ്? PV Narasimha Rao. അന്ന് അവതരിപ്പിച്ചപ്പോൾ ഈ 74, 73, 74 ഭേദഗതികൾ പാർലമെന്റിൽ അവതരിപ്പിച്ചപ്പോഴുള്ള പ്രധാനമന്ത്രിയാണ് PV Narasimha Rao. രാഷ്ട്രപതി 73, 74 ഭേദഗതികളിൽ ഒപ്പുവെച്ചത് എന്നാണ്? 1993 ഏപ്രിൽ 20. 1993 ഏപ്രിൽ 20. അന്നത്തെ രാഷ്ട്രപതി ആരാണ്? ശങ്കർ ദയാൽ ശർമ്മ. ആരാണ്? ശങ്കർ ദയാൽ ശർമ്മ. ശങ്കർ ദയാൽ ശർമ്മ. അപ്പം സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷനെ കുറിച്ച് ഏകദേശം ഒരു ധാരണ കിട്ടിയെന്ന് മനസ്സിലാകും, കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഇനി നമ്മൾ നെക്സ്റ്റ് പഠിക്കാൻ പോകുന്നത് പഞ്ചായത്ത് രാജ് നിയമം ഇന്ത്യയിൽ നിലവിൽ വന്നത് എന്നാണ്. അതിൻ്റെ കണ്ടിന്യൂഷനാണ്. പഞ്ചായത്ത് രാജ് നിയമം ഇന്ത്യയിൽ നിലവിൽ വന്നത് 1993 ഏപ്രിൽ 24-ആണ്. പഞ്ചായത്ത് രാജ് നിയമം നിലവിൽ വന്നത് എന്നാണ്? 1993 ഏപ്രിൽ 24. കേരള പഞ്ചായത്ത് രാജ് ആക്ട് പാസ്സായത് നിലവിൽ വന്നത്, കേരള പഞ്ചായത്ത് രാജ് ആക്ട് നിയമം നിലവിൽ വന്നത് 1993 ഏപ്രിൽ 24-ആണ്. പഞ്ചായത്ത് രാജ് ആക്ട് പാസ്സായതെന്നാണ്? 1994 ഏപ്രിൽ 23. 1994 ഏപ്രിൽ 23. അന്നത്തെ CM ആരാണ്? ചീഫ് മിനിസ്റ്റർ ആരാണ്? K Karuna. Kerala Panchayat Raj act പാസ്സായതിനു ശേഷമുള്ള ആദ്യ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടന്നത് 1995. കേരള പഞ്ചായത്ത് രാജ് ആക്ട് പാസ്സായതിനു ശേഷമുള്ള ആദ്യ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടന്നത് 1995. തുടർന്ന് 2000, 2005, 2015, 2020 വർഷങ്ങളിൽ തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ നടന്നു. എന്നൊക്കെയാണ്? 2000, പിന്നെ 1995 കഴിഞ്ഞ് 2000-ൽ, പിന്നെ 2005-ൽ, പിന്നെ 2015-ൽ, പിന്നെ 2020-ൽ, അങ്ങനെ വർഷങ്ങളിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടന്നു. അപ്പോൾ പഞ്ചായത്ത് രാജിൻ്റെ കാര്യം നോക്കി. ഇനി നമ്മൾ പഞ്ചായത്ത് രാജിൻ്റെ കാര്യമല്ല, ഈ സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ, അതായത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടന്നത് എന്നാ? പഞ്ചായത്ത് രാജ് ആക്ട് പാസ്സായതിനു ശേഷം ആദ്യമായി തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടന്നത് 1995-ലാണ്. അതാണ്. പിന്നെ സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ, സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ്റെ നിയമിച്ചത്, സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷനെ നിയമിക്കുന്നത് ആരാണ്? ഗവർണറാണ്. സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷനെ നിയമിക്കുന്നത് ഗവർണറാണ്. രാജി സമർപ്പിക്കുന്നതും ഗവർണർക്കാണ്. നീക്കം ചെയ്യുന്നത് ആരാണ്? രാഷ്ട്രപതി. അപ്പം നിയമിക്കുന്നത് ഗവർണർ, രാജി സമർപ്പിക്കുന്നത് ഗവർണർക്കാണ്. നീക്കം ചെയ്യുന്നത് ആരാണ്? രാഷ്ട്രപതിക്കാണ്. നീക്കം ചെയ്യുന്നത് രാഷ്ട്രപതിക്കാണ്. ഹൈക്കോടതി ജഡ്ജിനെ നീക്കം ചെയ്തതിന് സമാനമായ ഇംപീച്ച്മെന്റ് നടപടിയാണ് സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷനെ നീക്കം ചെയ്യുന്നത്. ഹൈക്കോടതി ജഡ്ജിനെ നീക്കം ചെയ്യുന്നതിന് സമാനമായ ഇംപീച്ച്മെന്റ് നടപടിയാണ് സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷനെ നീക്കം ചെയ്യുന്നതും. ഇത്രയും മനസ്സിലായല്ലോ. സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട ഡിലിമിനേഷൻ, ഡിലിമിനേഷൻ എന്ന് വെച്ചാൽ അതിർത്തി നിർണയം. സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടതാണ് ഡിലിമിനേഷൻ. സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടതാണ് ഡിലിമിനേഷൻ. ഡിലിമിനേഷൻ എന്ന് വെച്ചാൽ അതിർത്തി നിർണയം. ഡിലിമിനേഷൻ കമ്മീഷന്റെ ചെയർമാനായി പ്രവർത്തിക്കുന്നത് സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷനാണ്. ഡിലിമിനേഷൻ കമ്മീഷന്റെ ചെയർമാനായി പ്രവർത്തിക്കുന്നത് സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷനാണ്. സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷനും 4 അംഗങ്ങളും അടങ്ങുന്നതാണ് ഡിലിമിനേഷൻ കമ്മീഷൻ. ഡിലിമിനേഷൻ കമ്മീഷനിൽ ആരൊക്കെയാണ്? സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷനും 4 അംഗങ്ങളും, സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷനും 4 അംഗങ്ങളും അടങ്ങുന്നതാണ് ഡിലിമിനേഷൻ കമ്മീഷൻ. ഡിലിമിനേഷൻ കമ്മീഷന്റെ ചെയർമാനായി പ്രവർത്തിക്കുന്നത് ആരാണ്? State election commission. Delimitation കമ്മീഷന്റെ ചെയർമാനായി പ്രവർത്തിക്കുന്നത് സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷനാണ്. സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷനും 4 അംഗങ്ങളും ചേർന്നാണ് ഡിലിമിനേഷൻ കമ്മീഷൻ അടങ്ങുന്നത്. 4 അംഗങ്ങളും അടങ്ങുന്നതാണ് ഡിലിമിനേഷൻ കമ്മീഷൻ. കമ്മീഷനിലെ 4 അംഗങ്ങൾ സംസ്ഥാന സർക്കാരിന്റെ സെക്രട്ടറി റാങ്കിൽ കുറയുന്ന ഉദ്യോഗസ്ഥന്മാരായിരിക്കണം, കുറയാത്ത ഉദ്യോഗസ്ഥരായിരിക്കണം. കമ്മീഷനിലെ 4 അംഗങ്ങൾ സംസ്ഥാന സർക്കാരിന്റെ സെക്രട്ടറി റാങ്കിൽ കുറയാത്ത ഉദ്യോഗസ്ഥരായിരിക്കണം. ആ 4 അംഗങ്ങളും ആരായിരിക്കണം? സംസ്ഥാന സർക്കാരിന്റെ സെക്രട്ടറി റാങ്കിൽ കുറയാത്ത ഉദ്യോഗസ്ഥരായിരിക്കണം. തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒരു ജില്ലയിലെ ജില്ലാ ഇലക്ഷൻ ഓഫീസറായി പ്രവർത്തിക്കുന്നത് ജില്ലാ കളക്ടറാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒരു ജില്ലയിലെ ജില്ലാ ഇലക്ഷൻ ഓഫീസറായി പ്രവർത്തിക്കുന്നത് ആരാണ്? ജില്ലാ കളക്ടറാണ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെ ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി എന്നിവിടങ്ങളിലെ ഇലക്ഷൻ രജിസ്ട്രേഷൻ ഓഫീസറായി പ്രവർത്തിക്കുന്നത് തദ്ദേശ സ്വയംഭരണ വകുപ്പ് സെക്രട്ടറിയാണ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെ ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി എന്നിവിടങ്ങളിൽ ഇലക്ഷൻ രജിസ്ട്രേഷൻ ഓഫീസറായി പ്രവർത്തിക്കുന്നത്, ഇലക്ഷൻ രജിസ്ട്രേഷൻ ഓഫീസറായി പ്രവർത്തിക്കുന്നത് തദ്ദേശ സ്വയംഭരണ വകുപ്പ് സെക്രട്ടറിയാണ്. ആരാണ്? തദ്ദേശ സ്വയംഭരണ വകുപ്പ് സെക്രട്ടറി. തദ്ദേശ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഒരു ജില്ലയിലെ ജില്ലാ ഇലക്ഷൻ ഓഫീസർ ആരായിരിക്കണം? ജില്ലാ കളക്ടറായിരിക്കണം. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെ ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി എന്നിവിടങ്ങളിൽ ഇലക്ഷൻ രജിസ്ട്രേഷൻ ഓഫീസറായി പ്രവർത്തിക്കേണ്ടത് ആരായിരിക്കണം? തദ്ദേശ സ്വയംഭരണ സെക്രട്ടറി ആയിരിക്കണം. തദ്ദേശ സ്വയംഭരണ വകുപ്പ് സെക്രട്ടറി ആയിരിക്കണം ആണ്. കോർപ്പറേഷനുകളിലെ ഇലക്ഷൻ രജിസ്ട്രേഷൻ ഓഫീസർ ആരാണ്? കോർപ്പറേഷനുകളിലെ ഇലക്ഷൻ രജിസ്ട്രേഷൻ ഓഫീസർ ആരാണ്? ആരാണ്? Additional secretary. ആരാണ്? Additional secretary. കോർപ്പറേഷനുകളിലെ ഇലക്ഷൻ രജിസ്ട്രേഷൻ ഓഫീസർ ആരാണ്? കോർപ്പറേഷനുകളിലെ ആരാണ്? അഡീഷണൽ സെക്രട്ടറിയാണ്. Additional secretary. 3 വോട്ടുകളാണ് ഒരു പൗരന് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ രേഖപ്പെടുത്താൻ ആകുന്നത്. എത്ര വോട്ടുകളാണ്? 3 വോട്ടുകളാണ്. മത്സരിക്കാനുള്ള പ്രായപരിധി എത്രയാണ്? 21. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള പ്രായപരിധി 21. വോട്ട് ചെയ്യാൻ ഉള്ള പ്രായപരിധി 18. കേരള ഇലക്ഷൻ കമ്മീഷന്റെ പോർട്ടലാണ് ജനഹിതം. കേരള ഇലക്ഷൻ കമ്മീഷന്റെ പോർട്ടലാണ് ജനഹിതം. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ ഏത് ഫോമാണ് പൂരിപ്പിക്കേണ്ടത്? ഫോം 4. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ ഫോം 4 പൂരിപ്പിക്കേണ്ടത്. തെറ്റ് തിരുത്താനോ?
അതിൽ വോട്ടർ പട്ടികയിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് തിരുത്താൻ ഏത് ഫോമാണ്? ഫോം 6. പേര് ചേർക്കാൻ ഫോം 4-ഉം തെറ്റ് തിരുത്താൻ ഫോം 6-ഉം. 2025-ലെ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ മുദ്രാവാക്യം എന്താണ്? 2025-ലെ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ മുദ്രാവാക്യം എന്താണ്? വോട്ടിനായി പേര് ചേർക്കാം, നാടിനായി വോട്ട് ചെയ്യുക. വോട്ടിനായി പേര് ചേർക്കാം, നാടിനായി വോട്ട് ചെയ്തിടാം. വോട്ടിനായി പേര് ചേർക്കാം, നാടിനായി വോട്ട് ചെയ്യാം എന്നതാണ് 2025-ലെ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ മുദ്രാവാക്യം. ഇത് വോട്ടിനായി പേര് ചേർക്കാം, നാടിനായി വോട്ട് ചെയ്തിടാം. കേരളത്തിന്റെ സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ നിലവിൽ വന്ന വർഷം? കേരളത്തിൽ സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ നിലവിൽ വന്ന വർഷം എന്നാണ്? കേരളത്തിൽ സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ നിലവിൽ വന്നത് 1993 ഡിസംബർ 3-നാണ്. സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ നിലവിൽ വന്നത് കേരളത്തിൽ 1993 ഡിസംബർ 3-നാണ്. അപ്പം മനസ്സിലായല്ലോ, പഞ്ചായത്ത് രാജും സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷനും ഒക്കെ ഒരേ ഒരേ വർഷം തന്നെ, 1993, 1994, 93-ലാണ് പഞ്ചായത്ത് രാജ് നിലവിൽ വന്നത്, ഈ സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ നിലവിൽ വന്നത്. സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ നിലവിൽ വന്ന വർഷം 1993 ഡിസംബർ 3. ആദ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, ആദ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആരാണ്? MSK രാമസ്വാമിയാണ്. ആദ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ MSK Ramaswamy. രണ്ടാമത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷണറാണ്. ആദ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ MSK Ramaswamy. രണ്ടാമത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ MS Joseph, MS Joseph. മൂന്നാമത്തത് N Mohandas, N Mohandas. നാലാമത്തത് P Kamalkutty, P Kamalkutty. അഞ്ചാമത്തത് K Sasidharan Nair, K Sasidharan Nair. ആറാമത്തത് P Bhaskaran, ആറാമത്തത് P Bhaskaran. ഏഴാമത്തത് A Shah Jahan, A Shah Jahan. ഇപ്പോഴത്തെ ആരാണ്? ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? എ ഷാജഹാൻ ആണ്. അപ്പൊ ആദ്യത്തേത് ആരാണ്? MSK Ramaswamy. രണ്ടാമത്തത് MS Joseph, മൂന്നാമത്തത് N Mohandas, നാലാമത്തത് കമൽക്കുട്ടി, പി കമൽക്കുട്ടി, അഞ്ചാമത്തത് K Sasidharan Nair, ആറാമത്തത് പി ഭാസ്കരൻ, ഏഴാമത്തത് എ ഷാജഹാൻ. ആസ്ഥാനം തിരുവനന്തപുരം. ഇതിന്റെ ആസ്ഥാനം, സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷന്റെ ആസ്ഥാനം എവിടെയാണ്? തിരുവനന്തപുരം. കാലാവധി, സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷണറുടെ കാലാവധി എത്രയാണ്? 5 വർഷവും 65 വയസ്സും. 5 വർഷവും 65 വയസ്സുമാണ് സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷണറുടെ കാലാവധി. അപ്പം അത്രയും മനസ്സിലായല്ലോ. അത്രയുമാണ് സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷനിൽ പഠിക്കാനുള്ളത്.